Indian Coast Guard മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ആവശ്യമാണെന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ റിക്വസ്റ്റ് ചെയ്ത സമയത്ത് നമ്മൾ പോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അപേക്ഷ കഴിഞ്ഞതാണ് കേട്ടോ. 25 ജൂൺ 2025 വരെ, 11 ജൂൺ മുതൽ 25 ജൂൺ 2025 വരെയാണ് ആയിരുന്നു അപേക്ഷിക്കാനുള്ള സമയം. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് ടൈപ്പ് ജോബ്, അതായത് മൂന്ന് ടൈപ്പ് ക്വാളിഫിക്കേഷനുള്ള നോട്ടിഫിക്കേഷനിൽ റിപ്പോർട്ട് ചെയ്ത പോസ്റ്റുകൾ കാണാൻ സാധിക്കും. ആദ്യം ജനറൽ ഡ്യൂട്ടി GD ആണ്, പിന്നെ ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആണ്, DB ആണ്, അതുപോലെ യാന്ത്രിക് എന്ന് പറയുന്ന പോസ്റ്റാണ്. ഇതിൽ യാന്ത്രിക്കിന് അധിക പേര് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അതിൻ്റെ PDF create ചെയ്യാത്തത്. യാന്ത്രിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റ്, ഇത് ജനറൽ ഡ്യൂട്ടി ആകുമ്പോൾ മിനിമം +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആകുമ്പോൾ മിനിമം നിങ്ങൾക്ക് 10ാം ക്ലാസ് മാത്രം മതി, മറ്റ് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ ആവശ്യമില്ല, മിനിമം 10 മാത്രം മതി. പിന്നെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ബാക്കി ക്രൈറ്റീരിയ ഒക്കെ ഓക്കെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സ്റ്റഡി മെറ്റീരിയലാണ് നിലവിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടുതൽ പേരും ജനറൽ ഡ്യൂട്ടി ആയിരുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ടുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. നമ്മൾ ജനറൽ ഡ്യൂട്ടീൻ്റെ ഉടനെ ഉണ്ടാക്കുന്നതായിരിക്കും. നിലവിൽ നമ്മൾ ഡൊമസ്റ്റിക് ബ്രാഞ്ചിൻ്റെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ഡൊമസ്റ്റിക് ബ്രാഞ്ചിന് DBക്ക് സെക്ഷൻ 1 നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ GD അതായത് ജനറൽ ഡ്യൂട്ടിക്ക് സെക്ഷൻ 1 + 2 വരുന്നുണ്ട്. അതായത് രണ്ട് സെക്ഷനും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഡൊമസ്റ്റിക് ബ്രാഞ്ചിൻ്റെ ഫസ്റ്റ് സെക്ഷനും GDക്കാർ അപ്ലൈ ചെയ്യണം. പിന്നെ അവർക്കായിട്ട് എന്തുണ്ട്, പ്രത്യേക ഒരു സെക്ഷനുണ്ട്, രണ്ടാമത്തെ സെക്ഷൻ, അതും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം നിലവിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡൊമസ്റ്റിക് ബ്രാഞ്ചിൻ്റെ ഫസ്റ്റ് സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് ബ്രാഞ്ചിനുള്ളവർക്ക് അതിപ്പോൾ പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മുന്നോട്ടേക്ക് കാണിച്ചു തരാം. അതിന് മുൻപായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ സ്റ്റേജ് 1 എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നത് മിഡ് അല്ലെങ്കിൽ എൻഡ് സെപ്റ്റംബർ 2025-നാണ്. അതായത് അടുത്ത മാസമാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. നമ്മൾ PDF create ചെയ്യുന്നതും അതുപോലെ തന്നെയാണ്. പരീക്ഷയ്ക്ക് ഏകദേശം ഒരു മാസം മുമ്പ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഏതൊക്കെ ചോദ്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, അതൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ ഈ PDF വാങ്ങുന്നവർക്ക് എങ്ങനെ പഠിക്കണം, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും പ്രോപ്പറായിട്ട് ഞാനൊരു വോയിസ് നോട്ടായിട്ട് അയച്ചു തരാം. ഞാനല്ല ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്, പക്ഷേ ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോസ്റ്റ് ഗാർഡ് DBൻ്റെ സിലബസാണ്. DBക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാത്സ് ഉണ്ട്, 20 ക്വസ്റ്റ്യൻസ് വരും. അതുപോലെ സയൻസ് ഉണ്ട്, 10 ക്വസ്റ്റ്യൻസ് വരും. അതുപോലെ ഇംഗ്ലീഷ് ഉണ്ട്, 15 ക്വസ്റ്റ്യൻസ് വരും. റീസണിംഗ് ഉണ്ട്, 10 ക്വസ്റ്റ്യൻസ് വരും. ജനറൽ നോളജ് ഉണ്ട്, 5 ക്വസ്റ്റ്യൻസ് വരും. അത് നിങ്ങൾക്ക് അതിൻ്റെ ടൈം എന്ന് പറയുന്നത് 45 മിനിറ്റാണ് പരീക്ഷ എഴുതാനായിട്ട് കിട്ടുന്ന സമയം. അതുപോലെ 60 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 10th base syllabus ആണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ സിലബസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് ഓൾസോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇവിടെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സെക്ഷനിൽ 20 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരുന്നതെങ്കിൽ നമ്മൾ PDF-ൽ 100 ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സയൻസിൽ 10 ക്വസ്റ്റ്യനേ വരത്തുള്ളൂ, പക്ഷേ 50 ക്വസ്റ്റ്യൻ PDF-ലുണ്ട്. ഇംഗ്ലീഷിലാവുമ്പോൾ 50 ക്വസ്റ്റ്യൻ PDF-ലുണ്ട്. അതുപോലെ തന്നെ റീസണിങ്ങിലും 50 ക്വസ്റ്റ്യൻ PDFലുണ്ട്. ജനറൽ നോളജിലും 50 ക്വസ്റ്റ്യൻസ് PDFലുണ്ട്. അപ്പോൾ ടോട്ടൽ ക്വസ്റ്റ്യൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 300 ക്വസ്റ്റ്യൻസ് ആണ് PDFൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 300 ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ PDFും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും high chance questions for Coast Guard domestic ബ്രാഞ്ചിൻ്റെയാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ നിങ്ങൾക്ക് 5 സെക്ഷൻസ് നിന്നാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാത്സിൽ നമ്മൾ 100 ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു 100 ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ സെക്ഷനിൽ ആഡ് ചെയ്യുന്നത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്രയൊന്നും ചോദ്യം നിങ്ങൾക്ക് അവിടെ വരില്ല. കൃത്യമായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച PDFൽ എത്ര ചോദ്യങ്ങൾ ഓരോരോ ഭാഗത്തു നിന്നും വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വരുന്നത് 60 ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ നമ്മളിവിടെ 300 ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സോ ഓരോരോ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. മാത്സിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ, അതുപോലെ സ്മോൾ എക്സ്പ്ലനേഷനും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരോ സെക്ഷൻ നമ്മളിപ്പം പറഞ്ഞതുപോലെ എല്ലാവിധ സെക്ഷനും നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. അടുത്ത സെക്ഷൻ നോക്കുകയാണെങ്കിൽ റീസണിങ്ങിൻ്റെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യവും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു വോയിസ് നോട്ട് കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അതിൽ പറയുന്ന രീതിയിൽ ഇത് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നല്ല രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏകദേശം 85 രൂപയാണ് ഇതിന് നിങ്ങൾ പേ ചെയ്യേണ്ടത്. അത് ഈ കാണുന്ന QR കോഡിൽ പേ ചെയ്ത് അവിടെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ അവിടെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, PDF ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഇപ്പോഴേ പർച്ചേസ് ചെയ്ത് പഠിച്ച് തുടങ്ങാവുന്നതാണ്.